ഇത് Mass Motors Honda Activa 3G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ് ഒന്ന് കാർബറേറ്റർ ക്ലീൻ ചെയ്യുക, എയർ ഫിൽറ്റർ പ്ലഗ് ക്ലീൻ ചെയ്യുക, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞതാണ്. പിന്നെ അത് കൂടാതെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, സെൽഫ് വർക്കിംഗ് അല്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞതാണ്. അതായത് നമുക്ക് ജനറലായിട്ട് സർവീസോ വേറെ വർക്കുകളൊന്നുമില്ല. അപ്പോൾ ഞാൻ എയർ ഫിൽറ്ററും പ്ലഗും ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. എയർ ഫിൽറ്റർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, പക്ഷേ കമ്പനി ഫിൽറ്ററല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ എന്നാൽ പോലും നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി വേണമെങ്കിൽ റീസെറ്റ് ചെയ്യാം. പിന്നീട് നമുക്കത് മാറ്റണ സമയത്ത് ഇനിയിപ്പോൾ ഒറിജിനൽ പാർട്സ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് പൊടി പിടിക്കുകയും പെട്ടെന്ന് എയർ ബ്ലോക്ക് ആവുകയും ചെയ്യുന്നൊരു മോഡലാണത് കേട്ടോ. അപ്പോൾ കമ്പനി ഒറിജിനൽ പാർട്സുകൾ യൂസ് ചെയ്യുക, അതായിരിക്കും കുറേ കൂടി നല്ലത്. പിന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. കാർബറേറ്റർ ക്ലീൻ ചെയ്യാനും കൂടി കൂട്ടത്തിൽ കൂടെ അഴിച്ചാണ്. കാർബറേറ്റർ ക്ലീനിങ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് രണ്ട് കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന രണ്ട് പാർട്സുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. ഒന്ന് ഈ സ്ലോ ജെറ്റ് എന്ന് പറയുന്ന യൂണിറ്റ് കംപ്ലൈൻ്റ് ആണ്, അതിൻ്റെ ആ ഹോള് അടഞ്ഞിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റും ഈ സൈഡ് അതിൻ്റെ ക്ലാവ് പിടിച്ചാണ് ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ഇത് തന്നെ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത കൂടുതലാണ്. കോമൺ ആയിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ കംപ്ലൈൻറ്റ് കണ്ടുവരുന്നത് ഇപ്പോൾ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ ഓവർഫ്ലോ വരാം, കാർബറേറ്റർ അതേപോലെ തന്നെ മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുക. ഇത് രണ്ടും ഇപ്പോഴത്തെ പെട്രോളുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. കാരണം അതിനകത്ത് ഇപ്പോൾ ഏകദേശം 20% എത്തനോൾ മിക്സ് ചെയ്തുള്ള പെട്രോളും തന്നെ. അപ്പോൾ അതിൻ്റെ കെമിക്കൽ റിയാക്ഷനാണ്. ഇപ്പം നിലവിൽ നമുക്ക് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം. അതിനകത്ത് സ്ലോ ജെറ്റും the float വാൽവും ഈ രണ്ട് ഐറ്റം മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ പ്ലഗിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് പറയുമ്പോൾ നമ്മളത് കിടക്കണത് പുതിയ പ്ലഗാണ്, പക്ഷേ ശരിക്കും ഇതിൻ്റെ പ്ലഗ് ഇതല്ല. ഇതിൻ്റെ പ്ലഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരല്പം കൂടി നീട്ടം കൂടിയ മോഡൽ പ്ലഗ് വരാം. ഏകദേശം ഇത്ര നീട്ടമുണ്ട് ഇതുണ്ടോ, ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടോ? അതായത് ഇതിപ്പോൾ നമ്മളെ വണ്ടിയുമ്പോൾ കിടന്നിരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പഴയത് പറഞ്ഞാൽ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അതിൻ്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ ഏകദേശം ഇത്രയും ഡിഫറൻസ് വരുന്നുണ്ട്. ആ പ്ലഗ് നമ്മളെന്തായാലും മാറ്റിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതല്ലെങ്കിൽ സംഭവിക്കാൻ പോണ കേസ് എന്താ വെച്ചാൽ നമ്മുടെ പ്ലഗ് ശരിക്കും പറഞ്ഞാൽ ഹെഡിൽ നിന്ന് ഇത്രയ്ക്ക് ഉള്ളിലേക്ക് കയറിയ ഫയറിങ് നടന്നുകൊണ്ടിരിക്കുക. കാലക്രമേണ നമുക്ക് കരി പിടിച്ചിട്ട് ആ ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ, ആ ഹോളിൻ്റെ ഭാഗം വന്നിട്ട് കരി വന്ന് തിങ്ങി അടയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഫയറിങ് നടക്കാത്തൊരു സിറ്റുവേഷൻ വരും. വണ്ടി മിസ്സിങ്, അതേപോലെ തന്നെ വലിയ കുറവ് കാര്യങ്ങളൊക്കെ കാണിച്ച് നമുക്ക് പിന്നെ ഇതിൻ്റെ എഞ്ചിൻ്റെ ഹെഡ് ഭാഗം അഴിക്കേണ്ട സിറ്റുവേഷൻ വരും. ഇപ്പം മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് ആയിട്ടില്ല എന്ന് തോന്നുന്നു. പുത്തനായിട്ടാണ് കിടക്കണേ. ഒറിജിനലൊന്നുമല്ല, പക്ഷെ എന്നാൽ പോലും ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ പോലും പുതിയ പ്ലഗാണ് കേട്ടോ. തൽക്കാലം നമുക്ക് ഈ പ്ലഗ് മാത്രം മാറ്റിയിടുന്നുണ്ട്. പ്ലഗ് മാറ്റി ഞാൻ പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർ ഫിൽട്ടർ വേണമെങ്കിൽ തൽക്കാലം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്ത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. കാരണം പിന്നീട് മാറ്റുമ്പോൾ എന്തെങ്കിലും പുതിയ കമ്പനി ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അതൊക്കെ കിടക്കും തോറും നമുക്ക് വണ്ടിക്ക് പണി കൂടുതൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എയർ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പെട്രോൾ കൂടുതലായിട്ട് ഇറങ്ങുകയും എൻജിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ് കേട്ടോ. നമുക്കിത് ഇരിക്കണ ബാറ്ററി എന്ന് പറഞ്ഞാൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. 2021 ബാറ്ററിയാണ്. 2021 12-ാം മാസമുള്ള ബാറ്ററിയാണ്.
നിലവിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഹോണോ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ അതിന് കറക്റ്റായിട്ട് വോൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആംബിയർ വേണം. ഞാനിപ്പോൾ ഇത് പ്രസ് ചെയ്ത് തരാം. പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ആംബിയർ പോകണുണ്ടോ, നേരെ 6 വോൾട്ടിലേക്കൊക്കെ പോകാം, 6 5ലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ മോട്ടോർ വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഇത് കാണിക്കും. ഏറ്റവും കൂടുതൽ രാവിലെ മാത്രമല്ല, ഒട്ടുമിക്ക സമയങ്ങളിൽ എടുത്തിട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ഫ്രീ ആയിട്ടുള്ള ടൈമിങ്ങിലാണ് വണ്ടി നിൽക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റാർട്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ എയർ പിന്നെ റൊട്ടേഷൻ ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിച്ച് സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട് കാണിക്കും. അതാണ് ശരിക്കും എൻ്റെ കംപ്ലയിൻറ്റ് കേട്ടോ. അപ്പം നിലവിൽ ബാറ്ററി മാറ്റിയാലാണ് ആ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് മാറുള്ളൂ. പിന്നെ അതേപോലെ തന്നെ പിന്നെയുള്ളത് നമുക്ക് ഈ പറഞ്ഞ കാർബറേറ്റർ ക്ലീനിങ്ങും പ്ലഗ് മാറ്റിയിടുന്നുണ്ട്, എയർ ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കേട്ടോ. പിന്നെ വാട്ടർ സർവീസും. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. വേറെ നമുക്ക് ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്കപ്പിലേക്ക് പോകില്ല. വേണ്ടാന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കാം, എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഒന്ന് കമ്പയർ ചെയ്തിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് തുടങ്ങുകയാണ്. കാരണം എന്ന് വെച്ചാൽ അതെന്തായാലും ചെയ്യാതെ പറ്റില്ല, ചെയ്യേണ്ട വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ കേസിൽ നോക്കിയിട്ടൊന്ന് പറയാം. ഞാൻ അതടക്കമുള്ള എസ്റ്റിമേറ്റാണ് ഇടണേ, നോക്കിയിട്ട് പറഞ്ഞാൽ റിപ്ലൈ ഇട്ടാൽ മതി.